അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ മെസ്സേജ്, SSCൻ്റെ ഭാഗത്തു നിന്നുള്ള മെസ്സേജ് ഇപ്പോൾ വന്നിട്ടുണ്ട്, GD constable എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നിങ്ങളുടെ പരീക്ഷ അടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈലത്തിൽ അതിൻ്റെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ട് പരീക്ഷയെ കുറച്ചുകൂടെ അനായാസമാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ സൈലത്തിൻ്റെ ആപ്പ് ഡയറക്റ്റ്ലി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കൂടി കടക്കാം. സോ കറന്റ്ലി വന്നിട്ടുള്ള അപ്ഡേറ്റ് ഇതാണ്. നിങ്ങൾക്കിത് കണ്ടിട്ടൊരു മലയാളിൻ്റെ SSCൻ്റെ മെസ്സേജായിട്ട് തോന്നുന്നുണ്ടോ? ഇത് സത്യത്തിൽ ഒരു മലയാളിക്ക് വന്നിട്ടുള്ള SSCൻ്റെ മെസ്സേജാണ്. ഞാൻ ആദ്യം ഇതാണ് കാണുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ ഗ്രൂപ്പിൽ പലരും എനിക്ക് മെസ്സേജ് ഇടാൻ തുടങ്ങി. ഞാൻ കരുതി അവരുടെയൊക്കെ ഡേറ്റ് മാറിയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഞാൻ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പാനിക് ആവേണ്ട, ഞാൻ മൊത്തത്തിൽ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബേസിൽ ഒരുപാട് പേര് പറഞ്ഞു, ആദ്യം മാസം മെൻഷൻ ചെയ്തിട്ട് പിന്നീട് ഡേറ്റ് മെൻഷൻ ചെയ്ത് പിന്നീട് ഇയർ മെൻഷൻ ചെയ്ത് അങ്ങനെയാണ് SSC message അയക്കുന്നത്, തെറ്റുകളൊന്നുമില്ല. അങ്ങനെ കുറേ ആൾക്കാർ കുറേ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് വന്നിട്ടുള്ള മെസ്സേജ് മാറ്റമാണ്, അതാണ് ഇവിടെ പ്രശ്നം പറ്റിയിട്ടുള്ളത്. ഇങ്ങനെ ആർക്കെങ്കിലും, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, കേരളത്തിലുള്ള സ്ഥലം പോലും അല്ല ഇത്, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, പുറത്ത് കർണാടകയിൽ എവിടെയുള്ള സ്ഥലമാണ്. അതായത് KKR റീജിയൻ്റെ കീഴിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർചേഞ്ച് ആയിട്ട് വന്നതായിട്ട് അതങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, നമുക്ക് പ്രോപ്പറായിട്ട് അറിയില്ല. അപ്പോൾ ഇത് SSCൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ തന്നെ, അതായത് മെസ്സേജ് വരുന്ന ആ സെയിം അക്കൗണ്ടിൽ തന്നെയാണ് ഈ മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നത്. സോ ആദ്യം നമുക്ക് ഈ ഒരു പ്രോബ്ലം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്നിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. കാരണം മറ്റൊരാൾ ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളിപ്പോൾ ഒരു ഓഫീസർ ആയി കഴിഞ്ഞാലും മറ്റൊരാൾക്ക് ഈ ഒരു പ്രശ്നം എപ്പോഴെങ്കിലും നേരിടേണ്ട വന്നു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ഇവിടെ ഇപ്പം കാണാൻ സാധിക്കുന്നത് ഡിയർ എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റുഡൻറ്റിൻ്റെ, ആ കാൻഡിഡേറ്റിൻ്റെ പേരാണ്. അത് പ്രൊനൗൺസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. TE ജയ്ഷുനി S അങ്ങനെയൊക്കെ നമുക്ക് പ്രൊനൗൺസ് ചെയ്യാം. കറക്റ്റ് ഒരു ഒറ്റ സെൻറ്റൻസ് നെയിം ആയിരിക്കാം. എനിവേ, ആ ഒരു സ്റ്റുഡൻറ്റിനെ മെൻഷൻ ചെയ്തുകൊണ്ട് GD exam 2025 എല്ലാവർക്കും കോമൺ ആയിട്ട് വന്നതുപോലെ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ട്. ആ പരീക്ഷ നടക്കുന്ന ഡേറ്റും കൂടി കൊടുത്തിട്ടുണ്ട്, 2/21/2025, അതായത് ഫെബ്രുവരി മാസം 21 എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എനിവേ, അറ്റ് ശിവമോഗ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. അത് കേരളത്തിലല്ല, പക്ഷേ ഒരു മലയാളിക്ക് വന്നിട്ടുള്ള ഒരു ഇതാണ്, മെസ്സേജാണിത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഡേറ്റിൽ പോലും അല്ല അദ്ദേഹത്തിന് പരീക്ഷ നടക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു ദിവസം, ഇതിന് മുമ്പുള്ളൊരു ദിവസമാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇവിടെ റോൾ നമ്പർ ഞാൻ തന്നെ ഹൈഡ് ചെയ്തതാണ്, മറ്റൊരാളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, അതുകൊണ്ട് ഞാൻ തന്നെ ഹൈഡ് ചെയ്തതാണ്. So check your email and SSC KKR, അതുപോലെ തന്നെ SSC നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റൊക്കെ നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ മറ്റൊരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, മറ്റൊരാളുടെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മാക്സിമം SSCനെ കോൺടാക്ട് ചെയ്യാൻ എങ്കിലും ട്രൈ ചെയ്യുക. കാരണം എന്തെങ്കിലും ഒരു എററോ കാര്യങ്ങളോ നമ്മുടെ പരീക്ഷനെ ബാധിക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. പേടിപ്പിക്കാൻ പറയുന്നതല്ല, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് SSCൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നന്നായിരിക്കും. എനിക്ക് മെസ്സേജ് മാറിയാ വന്നതെന്നുള്ളതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം.
സോ നിലവിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും GD constable schedule on 2/5/2025, അതായത് ഫെബ്രുവരി മാസം 5-ാം തീയതി 2025. ആ ഉദ്യോഗാർത്ഥിക്ക് ഈ സെയിം ഡേറ്റിൽ തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. കറക്റ്റാണ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റാണ്. എറണാകുളത്ത് വെച്ച് പരീക്ഷ നടക്കുന്നു എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിനേഷൻ സിറ്റി ഏതാണെന്ന് SSC 10 ദിവസത്തിന് മുൻപേ ഒക്കെ പറയുന്നുണ്ട്. അതായത് ഏകദേശം 10-ാം തീയതിക്ക് ശേഷമൊക്കെ ഉള്ളവർക്ക് 10 ദിവസം പോലും ആയിട്ടുള്ള 10-ാം തീയതി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇനി വരാൻ പോകുന്ന 10 ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് ശേഷമുള്ള എക്സാമിൻ്റെ ഡേറ്റ് വരെ SSC ഇപ്പം മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. അപ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ SSCൻ്റെ എക്സാമിനേഷൻ സെൻ്ററാണ് ഇതിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് ദൂരെ എവിടെയെങ്കിലുമാണ് SSCൻ്റെ എക്സാം കിട്ടിയിട്ടുള്ളതെങ്കിൽ അതിന് പോകാനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ നേരത്തെ നടത്തേണ്ടതായിട്ടുണ്ട്. അതായത് ട്രെയിൻ ടിക്കറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ കുറച്ച് നേരത്തെ എടുക്കുക. ഇവിടെ കാണാൻ സാധിക്കും 2/12/2025, അതായത് അതൊക്കെ 10 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ദിവസമാണ്. ഇന്ന് 29 ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 2/12/2025 നടക്കുന്ന പരീക്ഷേൻ്റെ ഡേറ്റ് അല്ല, ഡേറ്റ് ഓൾറെഡി നമ്മൾ അറിഞ്ഞതാണ് മുമ്പേ. കൃത്യമായിട്ടുള്ള സിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്, കോഴിക്കോടെന്ന് കൊടുത്തത് കാണാൻ സാധിക്കും. ഇങ്ങനെ നിരവധി പേർക്ക് കറക്റ്റായിട്ടുള്ള സിറ്റി വെച്ചിട്ടുള്ള എക്സാം ഇത് മെസ്സേജ് വന്നിട്ടുണ്ട്. ആദ്യം എനിക്ക് കാണിച്ചു തന്ന സുഹൃത്തിൻ്റെ ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് മാറി വന്നതാണ്. ബൈ മിസ്റ്റേക്ക് വന്നതായിരിക്കും, അല്ല സിസ്റ്റത്തിൻ്റെ എന്തെങ്കിലും പ്രശ്ന കാര്യങ്ങൾ കൊണ്ട് വന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വന്നിട്ടുണ്ടെങ്കിൽ നോർമലി നിങ്ങളുടെ ഡേറ്റ് അതുപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് വരുന്നതെങ്കിൽ യാതൊരു രീതിയിലും പേടിക്കേണ്ട, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട. ഇനി മറ്റൊരാളുടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും സിസ്റ്റത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അല്ലാതെ നിങ്ങൾ മറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട് വന്നതായിരിക്കും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. എന്തായാലും SSCന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലൊന്ന് ഇൻഫോം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കറന്റ്ലി പറയാനുള്ളത് നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റി 10 ദിവസം മുമ്പ് അറിയിക്കാമെന്നായിരുന്നു SSC പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് 10 ദിവസത്തിനേക്കാളും മുമ്പേ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇനി 25-ാം തീയതി ആണെങ്കിലും I think നമ്മുടെ ഫെബ്രുവരി 4 മുതൽ ഏകദേശം 25 വരെയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ 25-ാം തീയതി പരീക്ഷ നടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വരെ ഇപ്പോൾ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, എപ്പോഴാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട മെസ്സേജാണ് വന്നത്. ഇതിൽ മറ്റൊന്നും ആശങ്കപ്പെടാനില്ല. ചിലവർ ആശങ്കപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായോ എന്നുള്ളത്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ടില്ല. പരീക്ഷയ്ക്ക് 4 ദിവസം മുമ്പാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിന് മുൻപേ വരികയാണെങ്കിൽ ഇതുപോലെ ഇത് നമുക്ക് സിറ്റി ഇപ്പം പറഞ്ഞിട്ടുള്ളത് 10 ദിവസം മുമ്പ് വരും എന്നായിരുന്നു. പക്ഷേ ഇപ്പം വന്നിട്ടുള്ളത് അതിനും ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പേയൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഫെബ്രുവരി 25 വരെയുള്ള എക്സാമിൻ്റെയൊക്കെ സിറ്റി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഡ്മിറ്റ് കാർഡ് 4 ദിവസം മുമ്പ് വരെയാണ് ഇതുവരെയുള്ള അപ്ഡേറ്റിൽ പറയുന്നത്. നിങ്ങളുടെ പരീക്ഷ 4-ാം തീയതി ആണെങ്കിൽ 1-ാം തീയതി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം, 4 ദിവസം മുമ്പ് എടുക്കാം. ഇനി അതിലെന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ ഇതുപോലെ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അന്വേഷിച്ച് നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ യാതൊരു രീതിയിലും പാനിക് ആവേണ്ട. നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. എല്ലാ ഗൈഡ് ലൈൻസും ഇൻസ്ട്രക്ഷൻസും അവിടെ കൊടുക്കുന്നുണ്ട്.